നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. നന്തൻകോട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ കേഡൽ ജിൻസൺ രാജയ്ക്ക് കുരുക്ക് മുറുകുന്നു. കൊലപാതകം നടത്തുന്നതിന് മുൻപ് തന്നെ ഇയാൾ നിരവധി തവണ ഡെമ്മി പരീക്ഷണം നടത്തിയിരുന്നതായി മൊഴി. സൈബർ സെൽ എസ് ഐ പ്രശാന്താണ് കേസ് പരിഗണിക്കുന്ന ആറാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ മൊഴി നൽകിയത്. കേഡലിന്റെ ലാപ്ടോപ്പ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊല നടത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇയാൾ ഡെമ്മി പരീക്ഷണം നടത്തിയിരുന്നു. മാതാപിതാക്കളുടെ ഡെമ്മികൾ നിർമ്മിച്ച് ട്രയൽ പരീക്ഷണമാണ് ഇയാൾ നടത്തിയത്. കൂടാതെ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് മഴ ഉപയോഗിച്ച് കഴുത്തു മുറിക്കുന്നത് കണ്ടുപഠിച്ചത്. ഇതെല്ലാം ഇയാളുടെ ലാപ്ടോപ്പ് പരിശോധനയിലാണ് കണ്ടെത്തിയത്. ഇരുപത് സാക്ഷികളെയാണ് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി നൽകിയത്. കൂടാതെ ഇരുപത്തിയേഴ് തൊണ്ടി മുതലുകളും സാക്ഷികൾ തിരിച്ചറിഞ്ഞു. നവംബർ പതിമൂന്ന് മുതൽ ഡിസംബർ പത്ത് വരെയായി ഔദ്യോഗിക സ്വതന്ത്ര സാക്ഷികളടക്കം തൊണ്ണൂറ്റി രണ്ട് സാക്ഷികളെ വിസ്തരിക്കാനാണ് ജഡ്ജി കെ വിഷ്ണു ഉത്തരവിട്ടത്. പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് പ്രതിയെ ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. തന്നെ കുറ്റവിമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേഡൽ വിടുതൽ ഹർജി നൽകിയിരുന്നു. വിചാരണ നേരിടാൻ മാനസികമായും ശാരീരികമായും പ്രാപ്തനല്ലെന്ന് കാട്ടിയാണ് ഹർജി നൽകിയത്. എന്നാൽ ഹർജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടിന് കോടതി തള്ളിയിരുന്നു. കൂടാതെ തുടരന്വേഷണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. ജാമ്യാപേക്ഷയും തള്ളിയിരുന്നു. സാക്ഷി വിസ്താരം കേട്ട് മനസ്സിലാക്കി വിചാരണ നേരിടാൻ പ്രാപ്തനാണെന്ന് കാണിച്ച് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കോടതിയിൽ റിപ്പോർട്ട് ഹാജരാക്കിയിരുന്നു. തുടർന്നാണ് കോടതി ഉത്തരവിറക്കിയത്. തുടരന്വേഷണ റിപ്പോർട്ട് അന്വേഷണ ഏജൻസിക്ക് ഹാജരാക്കിയതിന് പിന്നാലെയാണ് ജില്ലാ കോടതി ഉത്തരവ് വന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് തിരുവനന്തപുരം നന്തൻകോട് ബെയിൻസ് കോമ്പൗണ്ടിലാണ് നാടിനെ നടുക്കിയ സംഭവം നടക്കുന്നത്. പഠനം പൂർത്തിയാക്കാത്തതിൽ വീട്ടുകാർ ഇയാളെ കുറ്റം പറഞ്ഞിരുന്നു. അതിന്റെ വൈരാഗ്യം ഇയാളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. കൂടാതെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷിക്കാനാണ് ഇയാൾ മാതാപിതാക്കളെ അടക്കം കൂട്ടക്കൊല ചെയ്തത്. മാതാപിതാക്കളെ മാത്രമല്ല, വീട്ടിൽ ഒരു അംഗത്തെ പോലും ബാക്കി വയ്ക്കാതെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. അച്ഛൻ, അമ്മ, സഹോദരി, കൂടാതെ അമ്മയുടെ ബന്ധുവായ ഒരു സ്ത്രീയെയും കൂടിയാണ് ഇയാൾ മൃഗീയമായി കൊലപ്പെടുത്തുന്നത്. നാലുപേരുടെയും ശരീരം കണ്ടെത്തിയത് വീടിന്റെ ഒന്നാം നിലയിൽ നിന്നായിരുന്നു. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. മൂന്ന് പേരുടെ അസ്ഥികൂടമാണ് മുറിക്കുള്ളിൽ കണ്ടെത്തിയത്. ബന്ധുവായ ലളിതയുടെ മൃതദേഹത്തിലും പൊള്ളലേറ്റിരുന്നു. ഇവരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ ചെകുത്താൻ സേവ പഠിച്ചത് വിദേശത്ത് നിന്നാണ്. എം ബി ബി എസ് പഠിക്കാൻ പോയ വേളയിലായിരുന്നു ഇത്. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച മഴ ഇയാൾ ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്. കൊലപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ വിഷാംശമുള്ള കീടനാശിനി വാങ്ങിച്ച് ഭക്ഷണത്തിൽ കലർത്തി കുടുംബാംഗങ്ങൾക്ക് നൽകി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകളായ കൊലപാതകം, വീടിന് തീവയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്.